അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ബീറ്റ്റൂട്ട് പച്ചടി. ബീറ്റ്റൂട്ട് പച്ചടി സൂപ്പർ ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. ഒരു 2 ബീറ്റ്റൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു മൺചട്ടിയിലാണ് ഇടണത്. പാത്രത്തിൽ വേണമെങ്കിലും ഇട്ടുണ്ടാക്കാം. ഞാൻ മൺചട്ടിയാണ് എടുത്തേക്കണത്. ബീറ്റ്റൂട്ട് ഇടത്തരം വലിയ ബീറ്റ്റൂട്ടാണ്. അത് രണ്ടെണ്ണം ഗ്രേറ്റ് ചെയ്തതും പിന്നെ 2 പച്ചമുളക് നടുവേ കീറി അതും ഇടണം. കുറച്ച് ഉപ്പും, ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് വേകാനായിട്ട് ഗ്യാസിലേക്ക് വെക്കണം. അത് മൂടി വെച്ചതിന് ശേഷം ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് പിന്നെ ഒരു അര ടീസ്പൂൺ പിന്നെ ഇഞ്ചി പേസ്റ്റാണ് ഇട്ടത്. ഇഞ്ചി ആണെങ്കിൽ ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാലും മതി. പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് നല്ല ജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് വെള്ളം ഒഴിക്കണം. അത് അരഞ്ഞ് കിട്ടാനായിട്ട് തൈര് ഒഴിച്ചാലും മതി. ഞാൻ വെള്ളമാണ് ഒഴിക്കണത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം അരക്കണം. നല്ലോണം അരച്ചെടുത്തതിന് ശേഷം പിന്നെ അപ്പോഴേക്കും ഇതിലെ ബീറ്റ്റൂട്ടിലെ വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പിട്ട് നന്നായി മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്ത് അരപ്പിലേക്ക് ബീറ്റ്റൂട്ട് നല്ലോണം യോജിക്കണം. അതിന് ശേഷം തൈര്, ഒരു കപ്പ് തൈര് എടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് പിന്നെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കണം. ഇതെല്ലാം അത് പിന്നെ തിളക്കണ്ട. അതൊന്ന് അപ്പോഴേക്കൊന്ന് തീ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉപ്പൊക്കെ നോക്കി അത് വറ്റിക്കോളും. ചട്ടിയിൽ അതുകൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റി കട്ടി പോലെ ആയിക്കോളും. അപ്പോഴേക്കും വറവിടാനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് 2 പിന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ഇട്ട് വറവിട്ടിട്ട് അത് പിന്നെ ഇതിലേക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് പച്ചടി. ഇപ്പോൾ മൺചട്ടിയിലായിരുന്ന വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണ്. നല്ല ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റുള്ള പച്ചടിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ്.